അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയാ വർത്താനം? അപ്പോൾ ഇന്ന് നമ്മൾ വന്നിക്കണത് എന്താ വെച്ചാലേ, നമ്മളെ പെണ്ണുങ്ങളിവിടെ ഇപ്പം നമ്മളില്ലാത്ത രീതിയിൽ ഇവിടെ കാട്ടിക്കൂട്ടിയതൊക്കെ ഒന്ന് കാ- കാണിച്ചു തരാനാണ്. വീടും വീടിന്റെ പരിസരത്തൊക്കെ കാട്ടിക്കൂട്ടി വെച്ചിരിക്കണത്. ഏ ഇതെല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെ ഏക്കാരത് കയറുന്നത്. ഏതായാലും നമ്മളതൊന്ന് കണ്ടാലോ എന്നാൾ ഇന്നാ പേര്. എത്രങ്ങാനും സാധനങ്ങളെല്ലോ. ഇതിൽ കുറേ ചെടി വെച്ചിക്കണ്. അതിങ്ങനെ ത- ഇത് ഇവിടെ അതാ കുറേ ഐറ്റംസ് ഐറ്റംസ് ചെടികൾ. ഇതവിടെ കുറേ പാത്രത്തിൽ കയറ്റി വെച്ചിരിക്കണ്. ഇതൊക്കെ കാണാൻ മാത്രം ഉണ്ട്. കണ്ടില്ല നിങ്ങൾ ചെടി നാട്ടി. ഇനി ഇവിടുന്ന് ഇങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പെരന്റെ ബാക്ക് സൈഡ് ഇട്ടാ. ഇവിടെ കണ്ടില്ല നിങ്ങൾ, ഇഷ്ടം പോലെ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കണ്. എന്തത്താ ഇതൊക്കെ? കാണുന്നിടത്ത് മുഴുവൻ ചെടികൾ നാട്ടിക്കാണ്. ഇതാ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് അത് അത് ഒരേ ലൈന്. പിന്നെ അവിടെ മതിലിന്റെ പറ്റിൽ നമ്മൾ ആദ്യം കണ്ട അത്. പിന്നെ ഈ സൈഡിൽ ഇങ്ങനെ ഇങ്ങനെ വേക്കൊക്കെ പോയാൽ എന്തെങ്കിലും ഉണ്ടാക്കട്ടെ. ആ, ഇവിടെ ഇതാ കുറേ നാട്ടി വെച്ചേക്കണ്.
ഏ ആ എൻ്റെ ചെടിയുടെ കല വിരുന്നുകളെ.
വീഡിയോ എടുക്കണ.
ഇതൊക്കെ എന്ത് ചെടികളാ?
അതൊക്കെ പോയിക്കണേ.
ഏ
അതൊക്കെ ചെടി പോയിക്കണ. നല്ലത്.
ഇനി നല്ലതൊന്നും കുഴിച്ചിടണ്ട.
ഏ
ചെടിയല്ലേ, വേറെ ഒരു കാര്യമൊന്നുമില്ലല്ലോ.
ചെടിയുണ്ട്.
ഇതാണ് ഇവിടെ വിറക് കുറേ അടുക്കി വെച്ചിരിക്കണ്.
എന്റെ ഫ്രൂട്ട്സോ?
ഏ ഫ്രൂട്ട്സോ? ഇതെന്ത് ഫ്രൂട്ട്സാണിത്?
എന്നാലും വേണ്ട.
അല്ല, അതുണ്ടായിക്കോട്ടെ, അതെന്ത് കഴിക്കാനും കിട്ടുമല്ലോ. ഇതെന്താ, എന്താണ് ഫ്രൂട്ട്സ്?
ഈത്തപ്പഴം അതിൻ്റെ ഉള്ളിൽ കയറി.
സീതപ്പായോ?
അതിനുണ്ട്.
സീതപ്പായ ഉണ്ടാക്കി വെച്ചേക്കാ. ആ അതാണ്. ഹലോ ഗോയിസ്, കാ കാണുന്നില്ല, അതിനുള്ളിൽ കൂടെ കണ്ടിട്ടാ. ഇതാ ഇതെവിടെ അതാ സീതപ്പഴം.
അത് വേണ്ടേ?
ഏ ഏ ഇത് പിലാവ് വന്നാ നമ്മളാ വാങ്ങിയതാ?
അത് വേണ്ടേ?
പിലാവ് വന്നാ വാങ്ങിയതാ? അവിടെ പിലാത്തച്ചിട്ടി. അപ്പൊ ഇതൊക്കെ ഇവിടെ തെങ്ങ് വെച്ചേക്കണ്. ഇവിടെ വായ, മുരിങ്ങ. എന്താണ് അതെന്താ? ഏക സുഹൃത്ത്. എത്താ ഇതിന്റെ ബാക്കിൽ അപ്പുറത്തുണ്ടാക്കി വെച്ചേക്കണ ചെടി?
ഏ അവിടെ എന്ത് ഇതൊക്കെ ആ വൈതനങ്ങ.
ഏ വൈതറങ്ങേ പച്ച ആ പച്ചക്കറി എത്ര?
അത് പച്ചക്കറി.
പച്ചക്കറി തോട്ടപ്പെട എത്ര? അത് ശരി. ഇവിടെ അങ്ങനെ പൂള, വായ ഒക്കെ ഒന്നി തന്നെ കുത്തിക്കാണ്. അല്ല, ഇതൊക്കെ ഉണ്ടാവണ്ണി, ഇതൊക്കെ ഉണ്ടാവുക ചോദിച്ചു.
പിന്നെ അതൊക്കെ ഉണ്ടായതല്ലേ?
ഏ
അതൊക്കെ ഉണ്ടായതല്ലേ?
ഉണ്ടാവുക.
ആ, അതൊക്കെ ഉണ്ടായില്ലേ? അതേമാതിരി ഉണ്ടാവും. ചെടിക്ക് ഇനി ചട്ടി വാങ്ങണം.
ചെടിക്ക് ഇനി ചട്ടി വാങ്ങൂല, നീ തെങ്ങൊന്ന് നിർത്തി ലെവലാക്കണം.
ആ, എന്താ? ഉം.
അപ്പോൾ കണ്ടില്ല നിങ്ങള് വീടിൻ്റെ പരിസരത്ത് ഉണ്ടാക്കി വെച്ചേക്കണ്. ഏയ് ആ ഇവിടെ കുറച്ച് മഞ്ഞളും ഉണ്ട്. അപ്പം ഇങ്ങോട്ട് ക്യാമറ പൊട്ടിയതാണ്.
ഇതാ ഇഞ്ചി മാ മൂച്ചിത്തച്ചുണ്ട്. ആ ഇതിലെ വയ്യുണ്ടല്ലോ. ഇതിലെ ഇങ്ങനെ പോയാൽ പെരന്റെ അപ്പുറത്തേക്ക് തന്നെ എത്തും കേട്ടോ. ഇനി മുകളിൽ അവിടെ ഉണ്ട്, അവർക്ക് പോകണേ ഇപ്പം മല്ലാണ്. അപ്പോൾ ഓക്കെ, നമ്മളെ വീഡിയോ ഒന്ന് അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോ വെച്ചോട്ടോ പോയിക്കാണ്ട്. ഇനി എന്തെങ്കിലും കൃഷി ഉണ്ടാക്കണ്ടോ?
ആ, നിങ്ങളാണ് ഉണ്ടാക്കണേ?
എത്ത്. ആ അപ്പോൾ ഓക്കെ, എന്നാൽ നമ്മളെ വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
ഏ?
അപ്പോൾ നമ്മളെ പെണ്ണുങ്ങൾ കാട്ടിക്കൂട്ടിയ ചെടിയും കൃഷിയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി വന്നാണ്.
അത് നിർത്തി ആ സമയത്ത് തന്നെ എടുക്കണം.
ഏ
ഇന്ന് മഴ ചതിച്ചു തരാൻ കൂടുതൽ അപ്പം നിങ്ങൾ വീടെടുക്കണം.
ആ ഓക്കെ, എന്നാൽ എന്തൊക്കെയാണ് പറയണത്. അപ്പോൾ നമ്മളെ വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.